ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഹെയർ ഓയിൽ വീഡിയോയുമായാണ് വന്നിരിക്കുന്നത്. രാവിലെ തന്നെ അമ്മയും പിങ്കിയും അതിൻ്റെ ഒരുക്കങ്ങളിലാണ്. ഇതെന്താണ് പറിക്കുന്നതല്ലേ? ആദ്യം നമുക്ക് ഇതിനാവശ്യമായ സാധനങ്ങളെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് കഞ്ഞുണ്ണി അഥവാ കന്നോനി എന്നറിയപ്പെടുന്ന ഫാൾസ് ഡെയ്സി. ഇതിൻ്റെ വിത്തുകൾ നമ്മൾ അടുത്ത വർഷത്തേക്ക് സൂക്ഷിച്ചു വെക്കും. മഴക്കാലമാകുമ്പോഴാണ് കേട്ടോ ഇത് വിതറുന്നത്. ഈർപ്പമുള്ള സ്ഥലങ്ങളിലാണ് ഇത് കൂടുതലായി കാണപ്പെടുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ പാടത്ത് വക്കത്തും പുഴയുടെ ഓരത്തൊക്കെ ഇത് ധാരാളമായി കാണാം. ചെറുപ്പം മുതലേ കാച്ചിയ എണ്ണയാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കാറ്. അതുകൊണ്ട് തന്നെ അതിനാവശ്യമായ സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാറാണ് പതിവ്. കഞ്ഞുണ്ണി, കറ്റാർവാഴയുടെ ജെല്ല്, തുളസിയില, ചെമ്പരത്തിപ്പൂവിൻ്റെ പൂവും മൊട്ടും, വീട്ടിൽ ആട്ടിയുണ്ടാക്കിയ വെളിച്ചെണ്ണ, കറിവേപ്പില തുടങ്ങിയവയാണ് നമ്മൾ ഈ ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. കൂടാതെ മൈലാഞ്ചി ഇല, നെല്ലിക്ക എന്നിവയും നമുക്കിതിൽ ചേർക്കാവുന്നതാണ്. താരൻ, മുടി കൊഴിച്ചൽ എന്നിവ പൂർണ്ണമായി ഒഴിവാക്കാനും തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാനും ഈ ഹെയർ ഓയിൽ നമുക്ക് ഉപകാരപ്പെടും. നമ്മളിപ്പോൾ ആവശ്യമായ കഞ്ഞുണ്ണിയും കറ്റാർവാഴയും പിന്നെ തുളസി ഇലയൊക്കെ പറിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെമ്പരത്തിപ്പൂവും മൊട്ടയാണ് പറിക്കാനുള്ളത്. അത് നമ്മുടെ വീടിനോട് ചേർന്നിട്ടുള്ള നമ്മുടെ കുടുംബക്ഷേത്രത്തിലാണ് ഉള്ളത്. പണ്ടൊക്കെ നമ്മുടെ പഴയ വീടുകളിലൊക്കെ ഇഷ്ടംപോലെ ചെമ്പരത്തിപ്പൂ ഉണ്ടാവും. ഇപ്പോൾ അതൊക്കെ ദുർലഭമായിട്ടേ കാണാറുള്ളൂ. ഇപ്പോൾ ചെമ്പരത്തിപ്പൂവൊക്കെ കാണണമെങ്കിൽ നമുക്ക് അമ്പലങ്ങളിലൊക്കെ പോകേണ്ടി വരും. അവിടെ ആകുമ്പോൾ പൂജയ്ക്കുള്ളതുകൊണ്ട് അതെപ്പോഴും ഉണ്ടാവുമല്ലോ. പിങ്കി കാര്യമായിട്ട് അമ്മയുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. എന്തോ അവൾക്ക് ഉണ്ടാക്കുന്ന അവളുടെ വിചാരം. അങ്ങനെ നമ്മുടെ പറിച്ചു വെച്ച കഞ്ഞുണ്ണിയും തുളസിയിലയും ചെമ്പരത്തിപ്പൂവും മൊട്ടും എല്ലാം നന്നായിട്ട് 2-3 വട്ടം അങ്ങോട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി കഴുകിയെടുക്കണം, കാരണം അതിൻ്റെ ഇടയിൽ ചിലന്തി മാറാലൊക്കെ ഉണ്ടാവും, പിന്നെ ചെറിയ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നന്നായിട്ട് 4-5 വട്ടം കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകി വെച്ച ഇലകളെല്ലാം നമ്മളിപ്പോൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കെങ്ങനെ കറ്റാർവാഴയുടെ ജെല്ല് എളുപ്പത്തിലെടുക്കാമെന്ന് നോക്കാം. എല്ലാവരും പറയും കറ്റാർവാഴയുടെ ജെല്ല് എടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്, കയ്യിൽ നിന്ന് സ്ലിപ്പാവുകയാണെന്നൊക്കെ. പക്ഷേ എൻ്റെ അമ്മ പറഞ്ഞൊരു ടിപ്പാണ് ഇത് കേട്ടോ. ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ കറ്റാർവാഴയുടെ ജെല്ല് എടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ ആ കറ്റാർവാഴയുടെ രണ്ട് സൈഡുള്ള മുൾഭാഗം മുറിച്ചെടുക്കുക. ശേഷം തോടുള്ള ഭാഗവും കത്തി വെച്ചിട്ട് തന്നെ മുറിച്ചെടുക്കുക കേട്ടോ. പിന്നീട് നമ്മൾ കേക്കൊക്കെ മേടിക്കാൻ പോകുമ്പോൾ കിട്ടുന്ന ഒരു കത്തി ഉണ്ടല്ലോ, അടിഭാഗം സോഫ്റ്റായിട്ടുള്ളത്, അത് വെച്ചിട്ട് നമ്മളത് വരണ്ടെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അടിഭാഗത്തുള്ള ആ തോടിൽ നിന്ന് മാറി ജെല്ല് മാത്രമായിട്ട് നമുക്ക് കിട്ടും. ഇത് വളരെ യൂസ്ഫുള്ളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും വേസ്റ്റ് ആവാതെ തന്നെ ജെല്ല് മുഴുവനായിട്ടും കിട്ടും. ഇങ്ങനെ കിട്ടുന്ന ജെല്ല് നമ്മൾ നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുക. ശേഷം അരിഞ്ഞു വെച്ച നമ്മുടെ ഇലകളും ഒന്ന് അടിച്ചെടുക്കുക. രണ്ടും വെവ്വേറെ തന്നെയാണ് കേട്ടോ അടിച്ചെടുക്കേണ്ടത്.
കറ്റാർവാഴയുടെ ജെല്ല് എടുക്കുന്ന ഈ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ ഇതാ ജെല്ല് ഇതാ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പത പോലെ സോഫ്റ്റായിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ ഇലകളും അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ചേർക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റ് ഇത് ഈ ഒരളവിൽ അരഞ്ഞു കിട്ടും. ഇങ്ങനെ നമുക്ക് എല്ലാ ഇലകളും ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ അരച്ചെടുത്ത നമ്മുടെ ഇലകൾ നമ്മളൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. ചണ്ടി മാറ്റി നീര് മാത്രമായിട്ട് എടുക്കണം. ആ നീരാണ് നമ്മൾ എണ്ണ കാച്ചാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു അരിപ്പ് വെച്ചിട്ട് പിഴിഞ്ഞ് അതിലെ നീരെടുക്കുന്നുണ്ട് കേട്ടോ. എന്താണ് ശേഷം നമ്മളിനി അടുപ്പത്ത് വെച്ച് വേവിക്കലാണ് പണി. ഇനിയാണ് നമ്മുടെ എണ്ണ ആച്ചൽ പരിപാടി തുടങ്ങുന്നത്. അരച്ചെടുത്ത ഇലകളുടെ നീര് നമുക്ക് ആദ്യം ഒന്ന് ചട്ടിയിൽ വെച്ചിട്ട് ചൂടാക്കണം. അതിലോട്ട് തന്നെ നമ്മൾ ഒപ്പം തന്നെ ചേർക്കേണ്ടതാണ് കറ്റാർവാഴയുടെ ജെല്ല് അരച്ചതും പിന്നെ പാകത്തിന് വെളിച്ചെണ്ണയും. ശേഷം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ചിലപ്പോൾ അതിൻ്റെ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നന്നായി അടുപ്പ് കത്തണതാണ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ ഞങ്ങളിന്ന് രാവിലെയാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലത്തെ ചോറും കൂട്ടാൻ വയ്ക്കലും ഒപ്പം നടക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ ചോറ് വെച്ചപ്പോൾ ആ ഒഴിഞ്ഞ അടുപ്പിലോട്ട് നമ്മൾ നേരെ എണ്ണ കാച്ചാൻ ഉപയോഗിച്ചതാണ് കേട്ടോ. അപ്പോൾ പിന്നെ വേറെ ഇനി പുതിയതായിട്ട് കത്തിക്കൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു തട്ടിക്കൂട്ടൽ സാമ്പാർ നമ്മൾ അതിനടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിങ്കിക്ക് നല്ല വിശപ്പുണ്ട്. അവൾക്ക് ആദ്യം ഫുഡ് കൊടുത്തു. അവൾക്ക് ചോറ് മാത്രമേ കൊടുക്കുള്ളൂ. നമ്മളിന്ന് എണ്ണാച്ചൽ പരിപാടി ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ നമ്മളിന്ന് ചോറും സാമ്പാറും കഴിക്കാമെന്ന് വിചാരിച്ചു. പിങ്കിക്ക് ഇടയ്ക്ക് അമ്മ പപ്പടമൊക്കെ പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അവൾക്ക് പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ അധികം കൊടുക്കാറില്ല. അങ്ങനെ നമ്മുടെ പിങ്കി ഫുഡൊക്കെ അടിച്ചിട്ട് നല്ല ഉറക്കത്തിലായിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചു. ഇതിനിടയിൽ ഏകദേശം ഒരു മണിക്കൂറോളമായിട്ട് നമ്മുടെ എണ്ണാച്ചൽ പരിപാടി തുടങ്ങിയിട്ട് എണ്ണ ഏകദേശം ഈ ഒരു അളവിൽ കാണാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഇതാ കറിവേപ്പില ഇടുന്നുണ്ട്. കറിവേപ്പില ഇട്ടിട്ട് ഒരു 10-20 മിനിറ്റ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഏകദേശം ഇതുപോലെയാവും നമ്മുടെ എണ്ണ. ഇപ്പോൾ എണ്ണാച്ചൽ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. ഇതുപോലെ പതഞ്ഞിങ്ങനെ പൊന്തും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ എണ്ണയും ആ നമ്മൾ അരച്ചെടുത്ത ആ നീരിൻ്റെ വേസ്റ്റും വെവ്വേറായിട്ട് രണ്ട് തരത്തിൽ കാണണം കേട്ടോ. അതായത് കയ്യിലെടുത്ത് ഞാൻ ഇതുപോലെ കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ ആയാലേ നമ്മുടെ എണ്ണാച്ചൽ പരിപാടി കഴിയുള്ളൂ. ശേഷം നമ്മൾ ചൂടാറിയ ശേഷം നമ്മൾ ഇതുപോലൊരു കന്നാസിലാണ് ഒഴിച്ച് വെക്കുന്നത് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണാം, ഇതാ ഒഴിച്ച് വെക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം എണ്ണ വേറെ കാണാം, ആ നീരിൻ്റെ വേസ്റ്റും നമുക്ക് അടിഭാഗത്ത് വേറെ കാണാം കേട്ടോ. ഇപ്പം നമ്മളിതാ പോലെ കന്നാസിൽ ഒഴിച്ച് വെക്കണം. എന്നിട്ട് നമുക്കിത് എത്ര കാലം വേണേൽ യൂസ് ചെയ്യാം കേട്ടോ.
അങ്ങനെ നമ്മുടെ എണ്ണാച്ചൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. നമുക്കിതാ ഈ ഒരു കന്നാസിൻ്റെ അളവിലാണ് കിട്ടിയത്. ഇത് നമുക്കൊരു 2 വർഷം 1.5 വർഷത്തിൻ്റെ അടുത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്തായാലും കാലയളവ് കൂടുന്തോറും ഇതിൻ്റെ ഗുണം കൂടും കേട്ടോ.